ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റാറിലെ പത്താമത്തെ ശ്ലോകം, അവസാനത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ഐള പ്രാഗുർവശീം പ്രത്യതിവിവശമനാ സേവമാനശ്ചിരം താം ഗാഢം നിർവിദ്യ ഭൂയോ യുവതി സുഖമിതം ക്ഷുദ്രമേവേതി ഗായൻ ത്വദ്ഭക്തിം പ്രാപ്യ പൂർണ്ണ സുഖതരമചരത് തദ്വദുദ്ധൂതസംഗം ഭക്തോ തം സംക്രിയാ മാം പവനപുരപതേ ഹന്ത മേ രുന്ധി രോഗാൻ. നമ്മളെ കഴിഞ്ഞ ശ്ലോകത്തിൽ ധനത്തിൽ അത്യാസക്തി ഉണ്ടായിരുന്ന ഒരു ബ്രാഹ്മണന് പിന്നീട് വിരക്തി വന്ന കഥ പറഞ്ഞു. എന്നിട്ട് മേൽപ്പത്തൂര് തനിക്കും അങ്ങനെയുള്ള വിരക്തി തന്ന് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. ഈ ശ്ലോകത്തില് സ്ത്രീ വിഷയത്തിൽ അത്യാസക്തി പൂണ്ട പുരൂരവസ എന്ന രാജാവിന്റെ കഥ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിനും പിന്നീട് വിരക്തി വന്നു, ഉത്തമ ഭക്തനായി. എന്നിട്ട് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കുകയാണ്, എനിക്കും അതേപോലെ വിഷയങ്ങളിൽ നിന്നൊക്കെ വിരക്തി തന്ന് ഒരു ഉത്തമ ഭക്തനാക്കി തീർക്കണേ, എൻ്റെ രോഗങ്ങളെയൊക്കെ മാറ്റണേ എന്നുള്ള പതിവ് പ്രാർത്ഥനയോട് കൂടിയിട്ട് ഈ ദശകം അവസാനിക്കുകയാണ്. അപ്പൊ നമുക്ക് ആദ്യം ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ഐള എന്ന് പറഞ്ഞാൽ പുരൂരവസിനെയാണ് പറയണത്. അതായത് ഇളയുടെ മകൻ ആയതുകൊണ്ടാണ് ഐള എന്ന് പേര് വന്നത്. ഇള എന്ന് പറഞ്ഞാൽ സുദ്യുമ്നൻ എന്ന ഒരേ ആള് ആറുമാസം പുരുഷനുമാണ്, ആറുമാസം സ്ത്രീയായിട്ടും ഇരിക്കും. പുരുഷനായിരിക്കുമ്പോ സുദ്യുമ്നൻ, സ്ത്രീയായിട്ട് ഇരിക്കുമ്പോ ഇള. അങ്ങനെ ഇള ആയിട്ട് സ്ത്രീയായിട്ട് ഇരിക്കണ കാലത്ത് ചന്ദ്രന്റെ മകൻ ആയിട്ടുള്ള ബുധൻ ആയിട്ട് രണ്ടുപേർക്കും കൂടി ഉണ്ടായ മകനാണ് പുരൂരവസ്. അപ്പോൾ ഇളയുടെ മകൻ ആയതുകൊണ്ടാണ് ഐള എന്ന് പുരൂരവസിനെ പറയണത്. അപ്പോ അദ്ദേഹം വളരെ ഉത്കൃഷ്ടനായ ഒരു വലിയ ചക്രവർത്തിയൊക്കെ ആയിരുന്നു ആ പുരൂരവസ്, ആ ഇള. അപ്പൊ അവ എന്നിട്ട് പിന്നെ ഐള പ്രാഗുർവശീം പ്രത്യതി വിവശമനാഹ എന്നുണ്ട്. പ്രാഗുർവശീം എന്നുള്ളത് രണ്ട് വാക്ക്. പ്രാക് പറഞ്ഞ പണ്ട്, ഉർവശീം പ്രതി അതിവിവശമനാഹ പദം പിരിച്ചാല്. അപ്പൊ ഐളഹ ആ പുരൂരവസ്, പ്രാക് പണ്ട്, ഉർവശീം പ്രതി ഉർവശിയുടെ നേർക്ക്, അതായത് ടുവേർഡ്സ് ഉർവശി, ഉർവശിയോട് അതിവിവശമനാഹ എന്ന് പറഞ്ഞാല് വ്യാകുല ഹൃദയനായിട്ട്, അതായത് കാമപരവശനായിട്ട്, ഉർവശിയെക്കുറിച്ച് ഉർവശിയിൽ കാമപരവശനായിട്ട് അല്ലെങ്കിൽ ഡീപ്ലി ഇൻഫാച്വേറ്റഡ് എന്നൊക്കെ പറയാം. അങ്ങനെയായിട്ട് സേവമാന ചിരം താം, ചിരം താം സേവമാനഹ, ചിരം പറഞ്ഞാൽ വളരെ കാലം, താം പറഞ്ഞാൽ അവളെ എന്ന് പറഞ്ഞാൽ ഉർവശിയെ, സേവമാനഹ സേവിച്ചു കൊണ്ടിരിക്കെ എന്നാണ്. അതായത് വേറെ എല്ലാം മറന്ന് വളരെ കാലം രാ രാവും പകലും സൂര്യൻ ഉദിക്കണതും അസ്തമിക്കണതും ഒന്നും അറിയാണ്ട് അങ്ങനെ പരമാനന്ദമായിട്ട് ഉർവശിയുടെ കൂടെ കുറെ കാലം കഴിഞ്ഞു. അങ്ങനെ ഒരു സേവകനെ പോലെ, അങ്ങനെ ഒരു ദാസനെ പോലെ അങ്ങനെ ജീവിച്ചു. എന്നിട്ടോ ഗാഢം നിർവിദ്യ പറയുന്നുണ്ട്. അതെന്താ വെച്ചാല് തികച്ചും വിരക്തി വന്നിട്ട് പിന്നീടൊരിക്കൽ തികച്ചും ബിക്കമിങ് ഡീപ്പ്, ഈ അക്വയറിങ് ഇന്റൻസ് ഡിറ്റാച്ച്മെന്റ് എന്നാണ് ഗാഢം നിർവിദ്യ പറഞ്ഞാല് പിന്നീട് തികച്ചും വിരക്തി വന്നിട്ട് എന്നാണ്. അതെന്താ കാരണം വെച്ചാല് ഈ ഉർവശി പുരൂരവസിൻ്റെ ഒപ്പം ജീവിക്കാൻ തുടങ്ങുമ്പോ തന്നെ ഒരു നിബന്ധന ഉപാധിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് വിപരീതമായിട്ട് അത് തെറ്റിച്ചാൽ ഞാൻ ഉടനെ ഭൂമി വിട്ട് ദേവലോകത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ വളരെ കാലം സുഖമായിട്ട് സന്തോഷമായിട്ട് രണ്ടാളും കൂടി ജീവിച്ചിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ ആ നിബന്ധന രാജാവിന് തെറ്റിക്കേണ്ടി വന്നു. അറിയാണ്ട് തെറ്റിപ്പോയി. ഉടനെ ഉർവശി രാജാവിനെ ഉപേക്ഷിച്ച് അങ്ങോട്ട് പോയി. പിന്നെ ഇങ്ങനെ വളരെ വളരെ വിരഹ ദുഃഖം അനുഭവിച്ചങ്ങനെ മോഹിച്ച് നടക്കണതിൻ്റെ ഇടയിൽ ഈ പിന്നീട് കുരുക്ഷേത്രത്തിൽ വെച്ചിട്ട് വീണ്ടും കണ്ടു അത്രേ ഉർവശിയെ. എന്നിട്ട് വീണ്ടും ഉർവശിയുടെ കൂടെ താമസിക്കാൻ പുറപ്പെട്ടു. പക്ഷെ ഇത്തവണ കുറച്ച് കഴിഞ്ഞപ്പോ രാജാവിന് തോന്നി പണ്ടത്തെ പോലുള്ള സ്നേഹം ഉർവശിക്ക് ഇല്ലാന്ന് തോന്നി. ആകപ്പാടെ മനസ്സിൽ വിരക്തി വന്നിറങ്ങി. അങ്ങനെ അങ്ങനെ പതുക്കെ നല്ല വിരക്തനായി. അങ്ങനെ പിന്നെ ഉർവശിയൊക്കെ ഇങ്ങോട്ട് ഉപേക്ഷിച്ചു. അതാണ് അപ്പൊ അതാണ് ഗാഢം നിർവിദ്യ. കാലക്രമേണ പിന്നെ ആ തികച്ചും വിരക്തി വന്നിട്ട് ഭൂയോ യുവതി സുഖമിതം ക്ഷുദ്രമേവേതി ഗായൻ എന്നുണ്ട്. അപ്പൊ അമ്മ അതെന്താണെന്ന് വെച്ചാല് ഉം ഭൂയോ യുവതി സുഖമിതം എന്നുണ്ട്. അത് ഇതം യുവതി സുഖം ക്ഷുദ്രം ഏവ. പദം പിരിക്കുമ്പോ അങ്ങനെയാണ് ഇതിൽ വരിക. ഉം യുവതി സുഖം ഇതം ക്ഷുദ്രം ഏവ ഇതി ഗായൻ. അതാണ് ക്ഷുദ്രമേവേതി ഗായൻ എന്നുള്ളത് പദം പിരിച്ചാലേ ക്ഷുദ്രം ഏവ ഇതി ഗായൻ. അപ്പോ അത് എന്താണെന്ന് വെച്ചാല് ഇതം യുവതി സുഖം ക്ഷുദ്രം ഏവ, ഈ യുവതിയുമായി ചേർന്നുണ്ടാകുന്ന സുഖം അത് ക്ഷുദ്രം ഏവ, നിസ്സാരം തന്നെയാണ്, ട്രിവിയലാണ് എന്ന് ഇതി എന്നാണ്. എന്ന് ഭൂയ പറഞ്ഞ വീണ്ടും വീണ്ടും ഗായൻ പാടിക്കൊണ്ട് എന്നാണ്. അതായത് വിഷയാസക്തിയെല്ലാം നശിച്ച് വിവേകം ഉദിച്ചപ്പോൾ ആ പുരൂരവസ് സ്വാനുഭവം വെളിപ്പെടുത്തിയിട്ട് സഹജീവികളെ രക്ഷിക്കാനായിട്ട് തൻ്റെ ചരിത്രത്തെക്കുറിച്ച് തന്നെ വീണ്ടും വീണ്ടും പാടി നടന്നു എന്ന്. തൻ്റെ ജീവിതം എല്ലാവരും കേക്കച്ചില പാടി പാടി നടന്നു. ഇത് കേട്ടിട്ട് ഇങ്ങനെ വിഷയസുഖത്തിൽ ആറാടി ജീവിതം വ്യർത്ഥമാക്കരുത് എന്നുള്ളത് മറ്റുള്ളവരും കൂടി പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തൻ്റെ കഥയൊക്കെ വീണ്ടും വീണ്ടും പാടി പാടി നടന്നു എന്നാണ്. എന്നിട്ടോ ത്വദ്ഭക്തിം പ്രാപ്യ, ഭഗവാനെ നിന്തിരുവടിയിൽ ഭക്തി സമ്പാദിച്ചിട്ട് എന്നാണ്. പൂർണ്ണ പറഞ്ഞ പരിപൂർണനായി, അതായത് ബിക്കമിങ് ഫുൾഫിൽഡ്, അങ്ങനെ പൂർണ്ണ സംതൃപ്തനായി. സുഖതരമചരത്, സുഖതരം അചരത് എന്ന് പറഞ്ഞ സുഖതരം, വളരെ സുഖമായിട്ട് പരമാനന്ദ നിമഗ്നനായിട്ട് അചരത് നടന്നു, ജീവൻ മുക്തനായിട്ട് സഞ്ചരിച്ചു എന്നാണ് അചരത് എന്ന്. അപ്പോ അതായത് പിന്നീട് ആ പുരൂരവസിന് ഉർവശിയെ ഉപേക്ഷിച്ചിട്ട് യാതൊരു വസ്തുവിലും ആസക്തിയില്ലാണ്ട് സർവസംഗ പരിത്യാഗിയായി ആത്മാരാമനായിട്ട് ഈ ഭൂമിയിൽ പലയിടത്തും സഞ്ചരിച്ചു എന്നാണ്. എന്നിട്ടോ പിന്നെ മേൽപ്പത്തൂര് പറയാണ് തദ്വദുദ്ധൂത സംഘം, തദ്വത് ഉദ്ധൂത സംഘം. തദ്വത് പറഞ്ഞാൽ തത് പറഞ്ഞാൽ അത്, വത് പറഞ്ഞ പോലെ. അപ്പൊ തദ്വത് പറഞ്ഞാൽ അതുപോലെ. ഉദ്ധൂത സംഘം, ഉദ്ധൂതം പറഞ്ഞാൽ ഇല്ലാത്തവൻ, വെടിഞ്ഞവൻ. ഉദ്ധൂത സംഘം പറഞ്ഞാൽ സംഘം വെടിഞ്ഞവനായിട്ട്, വിഷയാസക്തി വെടിഞ്ഞവനായിട്ട്. ഭക്തോത്തംസം ക്രിയാ മാം, മാം ഭക്തോത്തംസം ക്രിയാഹ, എന്നെ ഭക്തോത്തമനായിട്ട് ആക്കൂ എന്ന് ഭഗവാനോട് പറയാണ്. എന്നെ ഈ അതുപോലെ ഒരു ഉത്തമ ഭക്തനാക്കി തീർക്കൂ.
പവനപുരപതേ Guruvayurappa, ഹന്ത കഷ്ടം മേ രുന്ധി രോഗാൻ, മേ രോഗാൻ രുന്ധി, എൻ്റെ രോഗത്തെയെല്ലാം തടയൂ, അല്ലെങ്കിൽ രോഗങ്ങളെയെല്ലാം ഉന്മൂലനം ചെയ്യണമേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ഈ ദശകം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അന്വയമായിട്ട് പറയുകയാണെങ്കിൽ പ്രാക് ഐളഹ, പണ്ട് പുരൂരവസ് എന്ന രാജാവ് ഉർവശിയും പ്രതി ഉർവശിയെക്കുറിച്ച് അതിവിവശമനാഹ, അത്യന്തം കാമപരവശനായിട്ട് വിവശമായ മനസ്സോട് കൂടിയവനായിട്ട് താം ചിരം സേവമാനഹ, പിന്നീട് ആ ഉർവശിയെ വളരെ കാലം സേവിച്ചു കൊണ്ടിരിക്കെ ഗാഠം നിർവിദ്യ, തികച്ചും വിരക്തി വന്നിട്ട് ഇതം യുവതി സുഖം ക്ഷുദ്രമേവ, ഈ യുവതി സുഖം, യുവതിയുമായി ചേർന്നുണ്ടാവുന്ന സുഖം ക്ഷുദ്രം ഏവ, വളരെ നിസ്സാരം തന്നെയാണ്. ഇതി ഭൂയഹ ഗായൻ എന്ന് വീണ്ടും വീണ്ടും പാടിക്കൊണ്ട് ത്വദ്ഭക്തി പ്രാപ്യ, നിന്തിരുവടിയിൽ ഭക്തി സമ്പാദിച്ചിട്ട് പൂർണ്ണ പരിപൂർണനായിട്ട് സുഖതരം അചര, പരമാനന്ദ നിമഗ്നനായിട്ട് ജീവൻ മുക്തനായിട്ട് സഞ്ചരിച്ചു. പവനപുരപതേ Guruvayurappa, നിന്തിരുവടി മാം എന്നെ തദ്വത് അതുപോലെ ഉദ്ധൂത സംഘം വിഷയാസക്തി വെടിഞ്ഞവനും ഭക്തോത്തംസം ഭക്തശിരോമണിയും ക്രിയാഹ ആക്കി തീർക്കേണമേ. ഹന്ത കഷ്ടം മേ രോഗാൻ രുന്ധി, എൻ്റെ എല്ലാ രോഗങ്ങളെയും മാറ്റി തരേണമേ എന്ന് പറഞ്ഞ് ഈ ദശകം ഇവിടെ അവസാനിക്കുകയാണ്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ഐള പ്രാഗുർവശീം പ്രത്യതി വിവശമനാ സേവമാനശ്ചിരം താം ഗാഢം നിർവിദ്യ ഭൂയോ യുവതി സുഖമിദം ക്ഷുദ്രമേവേതി ഗായൻ ത്വദ്ഭക്തിം പ്രാപ്യ പൂർണ്ണ സുഖതരമചരത് തദ്വദുദ്ധൂതസംഗം ഭക്തോത്തംസം ക്രിയാമാം പവനപുരപതേ ഹന്ത മേരുന്ധി രോഗാൻ.